ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു മാങ്ങാക്കറി ഉണ്ടാക്കാം. അതിനാവശ്യമായ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇനി ഇതിനാവശ്യമായ ഒരു മുറി തേങ്ങയും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ജീരകം ലേശം ഇടാം. ഒരു കഷ്ണം വെളുത്തുള്ളി ഇടാം. ഒരു 5-6 കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ ഇടാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇടാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മാങ്ങാക്കറിയാണ്. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം കടുകും കൂടെ ഇടാം. ഇത് നല്ലതുപോലെ അരച്ചെടുത്ത് വെച്ചതിന് ശേഷം മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ലേശം ഉപ്പും വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇടാം. നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അതിന്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ കടു പൊട്ടിച്ചൊഴിക്കാം. ചൂടായതിന് ശേഷം ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഈ കടു പൊട്ടിച്ചൊഴിക്കാം. നല്ല രുചികരമായ മാങ്ങ കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മാങ്ങാക്കറിയാണ്. കടു പൊട്ടിയതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് അത് മൂത്ത് വരുമ്പോൾ ചെറിയ വറ്റൽ മുളകും രണ്ടിടാം. ഇനി രുചികരമായ മാങ്ങാക്കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം.